നമസ്കാരം, ഞാൻ ജോബി ചോന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയാണ് കേട്ടോ, ക്രൈസ്റ്റ് കോളേജിന്റെ മുമ്പിലാണ്.
എന്താ പരിപാടി?
ഒരു വീഡിയോ എടുക്കാനാ.
എന്ത് വീഡിയോ ആണ്?
അല്ല, റോഡായിട്ട് ബന്ധപ്പെട്ട്.
ആ വീഡിയോ ഒക്കെ പിന്നെ എടുക്കാം നമുക്ക്. കയറിയ അല്ല കാര്യം പറയാ, കേറ് ജോബി കേറ്, ഞാൻ ഒരു കാര്യം പറയാ, കേറ്
അല്ല, എന്താ കാര്യം? അല്ല, എന്ത്?
ബലം പിടിക്കില്ല.
അതല്ല കാര്യം, അല്ല എങ്ങടെ കൊണ്ടുപോണ്?
കേറ്, കാര്യം പറയാം, കേറ്.
പോലീസ് വിളിച്ചതിന് കാരണം ജോബി കയറി.
അത് അത് പറയണ്ട സാറേ, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഒക്കെ പറയാ ജോബി, കാര്യങ്ങളൊക്കെ അറിയുന്ന ആളല്ലേ.
അപ്പൊ ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ സാറേ.
ഫോണൊക്കെ പിന്നെ ചെയ്യാം ജോബി. ഞാൻ ഫോൺ മേടിച്ചു വെച്ച.
അല്ല, ഫോൺ
ജോബി, ജോബി എത്ര കാലമായി ഈ വീഡിയോകളൊക്കെ ചെയ്തു തുടങ്ങിയിട്ട്?
ഞാൻ കുറച്ചാളായി,
ഈ സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ച് അറിഞ്ഞുകൊണ്ടാണോ ഈ വീഡിയോ ചെയ്യുന്നത്?
കുറച്ചൊക്കെ അറിയാം.
ആ, നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, ഈ വ്ളോഗർമാർക്കും ഈ യൂട്യൂബർമാർക്കും ഒക്കെ.
ഓ, ഞാനത് ശ്രദ്ധിച്ചിട്ട് ചെയ്യാറ്.
ആ, അപ്പൊ ഇനിയും കുറെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ
ശരി ശരി.
ജോബി വായോ.
തൃശ്ശൂർ റൂറൽ എസ് പി ഓഫീസിനോട് ചേർന്നുള്ള സൈബർ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ പോലീസുകാരെ കൊണ്ട് ഭയങ്കര ശല്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് രീതിയിലാണ് ഇവർ നമുക്ക് ശല്യമാവണേന്നുള്ളത് നമുക്ക് ആ പോലീസുകാരോടൊന്ന് ചോദിക്കാം കേട്ടോ. വായോ. അപ്പോൾ സാറുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. സാർ നമസ്കാരം.
ആ ജോബി ഇരിക്ക്.
അതായത് പോലീസുകാർ ഇപ്പോൾ ഭയങ്കര ശല്യമായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ ആൾക്കാർക്ക് അത് ഏത് രീതിയിലത്?
പോലീസുകാരല്ല ശല്യം, ഇപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സൈബർ ക്രൈമിൻ്റെ ദൂഷ്യവശം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരുടെ പൈസ ഇഷ്ടം പോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏ ഏ ഉവ്വ്
നമ്മുടെ ഈ ജില്ലയിൽ തന്നെ കഴിഞ്ഞ ഒരു ആറ് മാസം കൊണ്ട് ഒരു പതിനേഴ് കോടി രൂപയോളം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്,
അന്നേരം അതൊരു ഇൻഫോർമേറ്റീവായിട്ടൊരു വീഡിയോ ജോബി ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
ഇവിടെ എത്തിച്ചു അല്ലേ?
അതെ.
ഓക്കെ, സന്തോഷം. അപ്പൊ എന്നെ പോലീസ് പിടിച്ചോന്നല്ല, വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയേക്കാണ്. ഒരു പക്ഷേ നിങ്ങളും ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ തന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ജോബി എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, ഇന്ന പോലെ ഒരു ലിങ്ക് വന്നതാണാവോ ഓപ്പൺ ചെയ്തു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പൈസ ഏതൊരു ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ കാണും. സാർ, ഏത് രീതിയിലാണ് ജനങ്ങൾ ഇപ്പോൾ പെട്ടോണ്ടിരിക്കുന്നത്?
ജോബി, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടന്നു വരുന്ന രണ്ട് തരം സൈബർ തട്ടിപ്പുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ തട്ടിപ്പ് എന്ന് പറയുന്നത് പോലീസ് യൂണിഫോമിൽ നമുക്കൊരു വീഡിയോ കോൾ വരികയാണ്.
ആഹാ
നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അല്ലെങ്കിൽ ഇന്റലിജൻസ് ഏജൻസികൾ, അതേപോലെ സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളിൽ നിന്നാണ് വിളിക്കുന്നത്.
ഏ
നിങ്ങളുടെ വിലാസത്തിൽ ഒരു ആരോ ഒരാൾ മയക്കുമരുന്ന് അയച്ചിട്ടുണ്ട്, അതിമാരകമായിട്ടുള്ള മയക്കുമരുന്നാണ് ഇത്.
ഏ ഏ
ഞങ്ങൾ പാഴ്സൽ അയച്ചത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ പേരും വിലാസവുമാണ് കണ്ടത്.
ഏ
അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഉത്തരവാദികളാണ്, നിങ്ങളെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞ് ഇവർ അന്വേഷണ ഏജൻസി ആണെന്ന് പറഞ്ഞ് പോലീസാണെന്ന് തന്നെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വീഡിയോ കോൾ വിളിക്കും.
വീഡിയോ കോൾ വിളിക്കും, നമ്മൾ പേടിക്കും.
അപ്പോൾ നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ ആ ഒരു അതാണ് അവരുടെ ട്രാപ്പ് എന്ന് പറയുന്നത്.
ഏ
അപ്പോൾ നമുക്ക് നിങ്ങൾ ഈ ഇത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സുപ്രീം കോടതിയുടെ വാറണ്ട് അല്ലെങ്കിൽ സമൻസ് ഇതുപോലുള്ള വലിയ വലിയ സാധനങ്ങളൊക്കെ നമുക്ക് തെറ്റായിട്ട് രീതിയിൽ അയച്ചു തരും.
തെറ്റ് അയച്ചു തരും. ഏ
ഈ അയച്ചു തരുന്നത് നമ്മൾ ഭയചകിതരാവും.
ഏ
അങ്ങനെ ഈ അപ്പോൾ അടുത്ത ആൾ വിളിച്ചിട്ട് പറയും, ഇത് കുഴപ്പമില്ല, ഇത് സെറ്റിൽ ചെയ്യാം, നമുക്ക് ഒരു ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നേ ഉള്ളൂ.
ഏ ഏ
അങ്ങനെ പക്ഷേ ഇത് വലിയ തുകയായിരിക്കും ഫൈൻ.
ഇതൊരു വലിയ ലോബിയാണ് അല്ലേ?
ആ ഇത് വലിയ തുകയാണ് ഫൈൻ അടയ്ക്കേണ്ടി വരിക.
ഏ
പക്ഷേ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത് ഫൈൻ അടച്ചിട്ട് രക്ഷപ്പെടുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ഇരകൾ വിക്ടിം പണം കൊടുക്കാനായിട്ട് നിർബന്ധിതരാകും.
ഏ
അങ്ങനെ ഒരുപാട് പൈസ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ സൈബർ കുറ്റവാളികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പുകളിൽ ഒന്നാണ് ഈ ടൈപ്പ്.
ഇതാണ് അല്ലേ?
നിങ്ങൾ ഈ വിവരം പുറത്ത് ആരോടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്താൽ നിങ്ങളെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യും, നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യും.
ആ ആ
അതുവരേക്കും നിങ്ങളിപ്പോൾ വിർച്വൽ അറസ്റ്റിലാണ് എന്നാണ് കുറ്റവാളി നമ്മളെ സൈബർ തട്ടിപ്പുകാരൻ നമ്മളെ പേടിപ്പിക്കുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കും ആകെ.
ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കേട്ട് ഈ നമ്മൾ ആരായാലും പേടിച്ചു പോകും. രണ്ടാമത്തെ തരം തട്ടിപ്പ് എന്ന് പറയുന്നത് ഷെയർ ട്രേഡിംഗ് ആപ്പാണ്.
ഏ
ഈ ഷെയർ ട്രേഡിങ്ങിൽ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ വൻ തുക ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നു.
ഏ
അങ്ങനെ അതിനെ തുടർന്ന് അവർ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ചേർത്തുന്നു. ഈ ഗ്രൂപ്പിൽ നിറച്ച് അവരുടെ ആളുകളായിരിക്കും.
ഏ
അവർ കുറ ചെറിയ തുക നിക്ഷേപിച്ചിട്ട് വലിയ തുക കിട്ടി തിരിച്ചു കിട്ടിയതായിട്ട് ആ ഗ്രൂപ്പിലെ മെമ്പർമാരൊക്കെ പരസ്പരം ചാറ്റ് പറഞ്ഞ് പ്രചരിപ്പിക്കും.
പറഞ്ഞ് പ്രചരിപ്പിക്കും. ഏ
ഇതിൽ വീണ് പോകുന്ന നമ്മൾ നമ്മുടെ വിക്ടിമ് അതിൽ പണം നിക്ഷേപിക്കുകയും ഇരട്ടി തുക ലഭിച്ചതായിട്ട് അവരുടെ ആപ്പിൽ കാണിക്കുകയും ചെയ്യും.
ഉവ്വ്. ആ
അത് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃത്രിമ ആപ്പാണ്. അത് വിശ്വസിച്ചിട്ട് നമ്മുടെ ആളുകൾ വീണ്ടും വീണ്ടും പണം നിക്ഷേപിക്കുകയും അത് ഇരട്ടിയിലധികം തുക കിട്ടിയതായിട്ട് ആപ്പിൽ തെളിഞ്ഞു കാണുകയും ചെയ്യും.
അത് ശരി. വീണ്ടും വീണ്ടും പോയി പെടും. ഏ
അപ്പോൾ നമ്മളൊക്കെ അതിൽ സന്തോഷിക്കും, ഈ അപ്പം വീണ്ടും വീണ്ടും നിക്ഷേപിക്കും.
അതെ,
പക്ഷെ അത് പിൻവലിക്കാൻ കഴിയില്ല. പിൻവലിക്കണമെങ്കിൽ അവർ പറയും വീണ്ടും ടാക്സ് അടയ്ക്കണം, അല്ലെങ്കിൽ വലിയ തുക ടാർഗറ്റ് ഏതെങ്കിലും തുക തന്നാലേ ഇത് വീണ്ടും നിക്ഷേപിച്ചാലേ അത് പണം പിൻവലിക്കാൻ കഴിയുള്ളൂ.
വീണ്ടും നമ്മളെ പെടുത്തിക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് ഈ അടുത്ത കാലത്ത് പലരുടെയും നഷ്ടപ്പെട്ടത്.
എവിടെ? നമ്മുടെ തൃശ്ശൂർ പോയിട്ടുണ്ടോ?
അതെ, തൃശ്ശൂർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ വരെ പോയ ഒരു കേസുണ്ട്. ഒരു സിംഗിൾ ഒരു പേഴ്സണിന്റെ കയ്യിൽ നിന്ന്, വ്യക്തിയുടെ കയ്യിൽ നിന്ന്.
അപ്പൊ നമ്മൾ എത്രയൊക്കെ പോയാലും പഠിക്കണില്ല എന്നുള്ളതാണ് അല്ലേ?
അല്ല, പഠിക്കാനായിട്ട് സൈബർ തട്ടിപ്പുകാർ അനുദിനം അവരുടെ ടെക്നിക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കും.
ഓ,
പക്ഷെ അത് എന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ഇന്ന് നടക്കുന്ന തട്ടിപ്പല്ല നാളെ ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും കേരള പോലീസിൻ്റെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നും പ്രചാരണം നടത്തുന്നുണ്ട്.
നമ്മൾ ഓരോ ദിവസം പത്രമാധ്യമങ്ങളിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ടിപ്പിൻ്റെ വാർത്തകളാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മുതൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് വരെയാണ് പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
ആ
കൂടാതെ കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലേക്കും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, ഇങ്ങനൊരു ലിങ്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു വാട്സപ്പ് വീഡിയോ കോൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ധൈര്യമായിട്ട് എല്ലാവർക്കും വിളിക്കാം.
ആ വീഡിയോ കോള് വന്നിട്ടുണ്ട്. ആ
ആ ഇരു ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാം.
ആ അപ്പൊ അതിനുള്ള ഉത്തരം നിങ്ങൾ കൊടുക്കും. ആ
അത് വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം പോലീസ് നൽകും.
ഉവ്വ്.
മാത്രമല്ല, ഇനി അബദ്ധവശാൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം പത്തൊ പത്തൊമ്പത് മുപ്പത് ഈ നമ്പറിലേക്ക് വിളിക്കുക.
ഏ ഒന്നും കൂടി പറഞ്ഞേ, ഒന്നും കൂടി പറഞ്ഞേ. ആ
നിങ്ങൾ സൈബർ തട്ടിപ്പിൽ പെട്ടുപോയി, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ നിമിഷം തന്നെ ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് പറയുകയാണെങ്കിൽ നഷ്ടപ്പെട്ട തുക തിരിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്.
ആ ഏ എത്ര സമയത്തിനുള്ളിൽ?
ഒരു മണിക്കൂർ, അതിനെയാണ് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് എത്ര തുക നഷ്ടപ്പെട്ടാലും, വലിയ തുകയാവട്ടെ ചെറിയ തുകയാവട്ടെ, നിങ്ങൾ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് പറയുകയോ cyber crime dot G O V dot in എന്ന സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരു കേസായിട്ട് രജിസ്റ്റർ ചെയ്യുകയും പണം തിരിച്ച് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സൈബർ തട്ടിപ്പിൽ പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപകമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കേരള പോലീസ് നടത്തുന്നത്.
ഉവ്വ്,
അതിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഞാൻ വന്നത് ഇവിടെ തന്നെ.
അതെ, അപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ അതുപോലെ തന്നെ ബാങ്കിങ് ഇടപാടുകാർക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ നടത്തുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ കേരള പോലീസിൻ്റെ ഇത്തരം പ്രചരണ പരിപാടികൾ എല്ലാവരും കാണണം. അതുപോലെ തന്നെ സൈബർ തട്ടിപ്പിൽ നിന്ന് ഇത് രക്ഷിക്കുന്നതിന് വേണ്ടി സമൂഹത്തെ ഒന്നടങ്കം ബോധവൽക്കരിക്കുന്നതിനുള്ള കേരള പോലീസിൻ്റെ ഈ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവണമെന്ന് അപേക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്രയൊക്കെ നമ്മൾ കേട്ടാലും ഞാനടക്കമുള്ള മലയാളികൾ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളിൽ പോയി പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ സ്വത്തിനും അതേപോലെ നമ്മുടെ ജീവനും ഒക്കെ സുരക്ഷിതത്വം ഉണ്ടാവും അല്ലേ?
നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ആ ഹാർഡ് ഏൺഡ് മണി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക.
ഉണ്ടാക്കിയ പൈസയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് തൃശ്ശൂർ എസ് പി സാറ് നമ്മളോട് ഉണ്ട്. സാർ, എത്രത്തോളം ആളുകൾക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്?
നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ജൂൺ മുപ്പതാം തീയതി വരെ ആയിരത്തി ഇരുപത് കേസ് ആയിരത്തി ഇരുപത് പരാതികൾ കിട്ടിയിട്ടുണ്ട് N C R P portal വഴി.
ആ ആ ഉവ്വ
അതിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
ബാക്കിയുള്ള പരാതികൾ നമ്മൾ ഉചിതമായ നടപടി സ്വീകരിച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ഈ നൂറ്റി ഇരുപത്തി മൂന്ന് കേസുകളിൽ ഏകദേശം രണ്ട് കോടി രൂപ ഫ്രീസ് ആയിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പണം അവർക്ക് തിരിച്ച് ലഭിക്കാനുള്ള ഒരു നടപടി നമുക്ക് സ്വീകരിക്കുന്നതാണ്.
ഉണ്ട് അല്ലേ?
അതെ,
ഇനി ഏതെങ്കിലും നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാവുന്ന നമ്പർ?
അത് actually national help line number one nine three zero ആണ് cyber crime help line number.
ആ
എന്തെങ്കിലും തട്ടിപ്പായി കഴിഞ്ഞാൽ with golden hour within one അവറിനകത്ത് ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റും.
അത് ശരി, അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട്.
അതെ, സോ ഉണ്ട് ഉണ്ട്.
ആ
അപ്പോൾ വൺ നയൻ ത്രീ സീറോ വിളിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഗോൾഡൻ അവറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ N C R P portal വഴി ഈ എമൗണ്ട് ഫ്രീസ് ചെയ്ത് ആ അക്കൗണ്ടിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
പറ്റും അല്ലേ?
അതിനുശേഷം പോലീസ് സ്റ്റേഷൻ മുഖാന്തരം നമുക്ക് നടപടി കംപ്ലീറ്റ് ചെയ്ത് ആ പൈസ തിരിച്ച് ലഭിക്കും ലഭിക്കും.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മൾ ഏതെങ്കിലും തട്ടിപ്പിൽ പോയി പെടാതെ അതിനു മുമ്പ് തന്നെ നമ്മുടെ പൈസയൊക്കെ സുരക്ഷിതമാക്കുക.
പക്ഷേ എല്ലാവരും ഇത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വൺ നയൻ ത്രീ സീറോ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഇഷ്യൂ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. അപ്പോൾ അതേ ഇരിങ്ങാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിലാണ്, തൊട്ടപ്പുറത്താണ് എസ് പി ഓഫീസ്. അപ്പോൾ നമ്മുടെ കൂടെ ഈ വീഡിയോ എടുക്കാനായിട്ട് സഹകരിച്ച സാർമാരുടെ പേരെന്ന് പറഞ്ഞേ ഇവിടെ മണി.
കൃഷ്ണദാസ്, നൂറുദ്ദീൻ.
ലെനിൻ, അനീഷ്.
ആ എല്ലാവരും ഒറ്റയടിക്ക് കഴിഞ്ഞപ്പോൾ വളരെ നന്ദിയുണ്ട് നിങ്ങളോട് കേട്ടോ. അപ്പോൾ ഇവരെ ഒന്ന് പരിചയപ്പെടുത്തേണ്ടതായിട്ടൊരു കാര്യമുള്ളത് കൊണ്ടാണ്. Thank you.